നോക്കാൻ പോലും സാധിക്കില്ല, അത്രയും വൃത്തികേടായി കിടന്നിരുന്ന സ്ഥലം ഈ സ്വച്ഛ് ഭാരത് എന്ന് രണ്ടായിരത്തി പതിനാലിൽ ആരംഭിച്ചിട്ടുള്ള ഈ പദ്ധതി മൊത്തം പൊതു ഇടങ്ങളിൽ വൃത്തിയായി സൂക്ഷിക്കുക എന്ന് മാത്രമല്ല, നമ്മുടെ ഏഹ്, സ്വന്തം ജീവിതത്തിൽ ശുചിത്വം പാലിക്കുക എന്നുള്ള വലിയൊരു സന്ദേശം കൂടിയാണ് അദ്ദേഹം നൽകിയത്. ഈ ഇന്നലെ ഇവിടെ കേരളത്തിലെ നാലാമത്തെ എഫ് എസ് ടി പി പ്ലാന്റാണ് ഇന്നലെ പാലക്കാട് നഗരസഭയിൽ ഉദ്ഘാടനം ചെയ്തത്. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ ഏഹ്, കേരളത്തിൽ പ്രത്യേകിച്ച് ഏറ്റവും ജനസാന്ദ്രതയുള്ള ഒരു സംസ്ഥാനമാണ് കേരളം. സെപ്റ്റിക് ടാങ്ക് നിറഞ്ഞാൽ നമ്മൾ വളരെ ലാഘവത്തോടു കൂടിയിട്ട് ഇവിടെ പാലക്കാടൊക്കെ നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൻ്റെ അവിടെ കുറേ ടാങ്കറുകൾ നിൽക്കുന്നുണ്ട്. ആ പണി ചെയ്യുന്നത് മുഴുവൻ അന്യ സംസ്ഥാനത്ത് നിന്ന് വന്നിട്ടുള്ള തൊഴിലാളികളാണ്. നമ്മൾ അവരെ വിളിക്കും, അവർ വരും, ടാങ്കറിൽ ഈ സാധനം കൊണ്ടുപോകും. പിന്നെ അവരിത് എന്ത് ചെയ്യുന്നു നമുക്ക് ആർക്കും അറിയില്ല. ഈ സാധനം പിന്നീട് നമ്മുടെ വീട്ടിൽ സെപ്റ്റിക് ടാങ്ക് നിറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടുകാർ ഈ പറയുന്ന രീതിയിൽ ടാങ്കറെ വിളിക്കും, ടാങ്കിൽ കൊണ്ടുപോകും, വേസ്റ്റ് കൊണ്ടുപോകും. പിന്നെ ഈ വേസ്റ്റ് വരുന്നത് സുൽത്താൻപേട്ടയിൽ നിന്ന് എടുത്ത വേസ്റ്റ് കൽമണ്ഡപം കടക്കില്ല, കൽമണ്ഡപത്തിൽ നിന്ന് എടുക്കുന്ന വേസ്റ്റ് പുതുശ്ശേരി കടക്കില്ല. തൊട്ടടുത്ത ഒഴിഞ്ഞ ഏതെങ്കിലും പറമ്പിലോ ഏതെങ്കിലും തോട്ടിലോ ഇത് കൊണ്ടേ ഡംപ് ചെയ്ത് ഇതെല്ലാം അവസാനം എത്തുന്നത് ഭാരതപ്പുഴയിലാണ്. ഇന്ത്യ രാജ്യത്തെ ഏറ്റവും കൂടുതൽ കോളിഫോം എന്ന് പറയുന്ന ബാക്ടീരിയ, ഈ കോളി ബാക്ടീരിയ, അതായത് മനുഷ്യ വിസർജ്യത്തിൽ കാണുന്ന ഈ ബാക്ടീരിയ ഏറ്റവും കൂടുതൽ വെള്ളത്തിൽ കാണുന്ന പ്രദേശം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കേരളം ഒരു സംസ്ഥാനമാണ്. കാരണം ഇത്തരത്തിൽ വേസ്റ്റ് സംസ്കരിക്കാൻ യാതൊരു വിധത്തിലുള്ള സംവിധാനവും ഇല്ല. ഇന്നലെ പാലക്കാട് ഏതാണ്ട് നാല് കോടി രൂപ ചെലവഴിച്ച് നമ്മുടെ മെഡിക്കൽ കോളേജിൻ്റെ തൊട്ടടുത്ത് ഇതിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് വന്നു കഴിഞ്ഞു. അതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞു. അത് ജനങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അതിൻ്റെ സംവിധാനങ്ങൾ, അതിൻ്റെ ഒരു ആപ്പൊക്കെ വരുന്നുണ്ട്, അതിൻ്റെ ടെലിഫോൺ നമ്പറുകൾ വരും. വിളിച്ചു കഴിഞ്ഞാൽ നഗരസഭയുടെ തന്നെ വണ്ടി വരും. ഇപ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ച സ്വകാര്യ ഏജൻസികൾ, സ്വകാര്യ ആളുകൾ ഇതിന് പതിനായിരവും പതിനയ്യായിരം രൂപയൊക്കെയാണ് ഈടാക്കുന്നതെങ്കിൽ അതിൻ്റെ മൂന്നിൽ ഒരു ഭാഗം മാത്രം ഈടാക്കിക്കൊണ്ട് ഇത് സംസ്കരിക്കാനുള്ള മുഴുവൻ സംവിധാനവും ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഞാൻ